ഗൈസ്, അപ്പോൾ നിലവിൽ നമ്മളുള്ളത് കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലാണ്. അപ്പോൾ ഇന്ന് വൈകിട്ടാണ് നമ്മുടെ ബ്ലാസ്റ്റേഴ്സിൻ്റെയും ഈസ്റ്റ് ബംഗാളിൻ്റെയും മത്സരം. കഴിഞ്ഞ മത്സരത്തിലെ തോൽവിക്ക് ശേഷം ഇന്നായിരിക്കും ബ്ലാസ്റ്റേഴ്സിൻ്റെ രണ്ടാമത്തെ മത്സരം നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇന്നൊരു വിജയം നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ വൈകുന്നേരം കഴിഞ്ഞ മത്സരത്തിനെ പോലെ തന്നെ മുന്നേ നമ്മൾ ലൈവ് ഇടുന്നതായിരിക്കും. ആ ലൈവിൽ നമ്മൾ കഴിഞ്ഞ മത്സരത്തിൽ അത് കൊടുത്ത അതേപോലത്തെ രണ്ട് ഫ്രീ ടിക്കറ്റ്സും കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അതിൽ നമ്മൾ നമ്പർ അപ്പോൾ കോൺടാക്ട് ചെയ്താൽ ആ രണ്ട് ഫ്രീ ടിക്കറ്റ്സ് ആർക്കാന്ന് വെച്ചാൽ നമ്മൾ ആ സമയത്ത് എത്തിച്ചേരുന്നതാണ്. പിന്നെ നമ്മളെല്ലാവരും കണ്ടല്ലോ നമ്മളെ ജെമിനിസിൻ്റെ ഇൻ്റർവ്യൂ. അപ്പോൾ താരം ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാണ്. താരത്തിന് ഇവിടെ കിട്ടിയ ഫ്രണ്ട്സ്, നമ്മുടെ മലയാളി രാഹുൽ, മിലോസ്, അതുപോലെ തന്നെ അവരുമായിട്ടുള്ള നല്ല കൂട്ടുകെട്ട് സ്ഥാപിക്കാൻ കഴിഞ്ഞു എന്നും മലയാളികളുടെ ഭക്ഷണം താരത്തിന് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നും ഇന്ത്യൻ ഫുഡ്സ് കൂടുതൽ കഴിക്കാൻ ശ്രമിക്കുമെന്നും സ്പൈസി ആയ ഫുഡുകളാണ് താരത്തിന് ഇഷ്ടമെന്നൊക്കെ താരം പറഞ്ഞു. പിന്നെ നമ്മൾ ഡയമൻഡാക്കോസിനെ പറ്റി പറഞ്ഞു, ഡയമൻഡാക്കോസിനെ പറ്റി കേട്ടിരുന്നു, ഗോൾഡൻ ബൂട്ട് നേടിയ കാര്യത്തൊക്കെ അറിഞ്ഞിരുന്നു. അപ്പോൾ താരത്തിനും കഴിവിൻ്റെ പരമാവധി ശ്രമിച്ചുകൊണ്ട് തന്നെ ഈ സീസണിൽ എന്ത് ചെയ്യും, താരവും കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ബ്ലാസ്റ്റേഴ്സിന് രണ്ടാമത്തെ ഗോൾഡൻ ബൂട്ട് നേടിക്കൊടുക്കാൻ ശ്രമിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും വൈകുന്നേരം ലൈവിൽ കാണണം, എല്ലാവരും വരണം. നമുക്ക് നമ്മൾ രണ്ട് ടിക്കറ്റ്സ് ഫ്രീ ആയി നൽകുന്നതാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, സ്റ്റേ ട്യൂൺഡ്.